ദിലീപിനെ രക്ഷിച്ചത് ആരാണ്? ദിലീപിനെ രക്ഷിച്ചത് ജഡ്ജിയാണെന്ന് പറയാം. പക്ഷേ ഏത് judge? ഇപ്പോൾ കേസിൽ വിധി പറഞ്ഞ ജഡ്ജിയല്ല കേട്ടോ, അല്ലാതൊരു ജഡ്ജിയുണ്ട്. ആ ജഡ്ജിയുടെ പേരാണ് ഗോവിന്ദപിള്ള. judge അമ്മാവൻ എന്ന് വിളിക്കുന്ന പൊൻകുന്നത്തിന് സമീപത്തുള്ള ഒരു ദേവീക്ഷേത്രമുണ്ട്. ആ ദേവീക്ഷേത്രത്തിൻ്റെ പേര് ചെറുവള്ളി ദേവീക്ഷേത്രമാണ്. ചെറുവള്ളി ദേവീക്ഷേത്രത്തിലുള്ള ഒരു പ്രസിദ്ധമായ പ്രതിഷ്ഠയാണ് judge അമ്മാവൻ എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ന്യായാധിപന്മാരുടെ പേരിലുള്ള പ്രതിഷ്ഠയൊക്കെ തന്നെ രാജ്യത്ത് വളരെ വിരളമാണ്. അങ്ങനെയുള്ള ഒരു ക്ഷേത്രമാണ്, ന്യായാധിപൻ്റെ പേരിലുള്ള ഒരു ക്ഷേത്രമാണ് ഈ judge അമ്മാവൻ ക്ഷേത്രം എന്ന് പറയുന്നത്. dileep അവിടെ പോയതായിട്ട് മുമ്പ് വാർത്തയൊക്കെ വന്നിരുന്നു. dileep ജയിലിലായിരുന്നപ്പോഴും ദിലീപിൻ്റെ സഹോദരൻ അവിടെ പോയിരുന്നതായിട്ടും വാർത്തയുണ്ടായിരുന്നു. അതിന് ആ സഹോദരൻ പോയതിനു ശേഷമാണ് dileep ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം 2019 judge അമ്മാവൻ ക്ഷേത്രത്തിൽ പോകുന്നത്. എന്താണ് ഈ ക്ഷേത്രത്തിൻ്റെ സവിശേഷത എന്ന് വെച്ചാൽ, അപൂർവമായൊരു ക്ഷേത്രമാണ്, അതൊന്നാമത്തെ കാര്യം. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ കേസുകൾ ജയിക്കാനായിട്ട് കോടതി കേസുകളിലും വ്യവഹാരത്തിനുമൊക്കെ ആയിട്ട് ആൾക്കാർ ഒരുപാട് അലയുകയും ബുദ്ധിമുട്ടുകയൊക്കെ ചെയ്യുമ്പോൾ അതിൽ നിന്നൊരാശ്വാസം ലഭിക്കാനാണ് ഇവിടെ വരാറുള്ളത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർക്ക് നീതി ലഭിക്കും എന്നൊരു വിശ്വാസമുണ്ട്. അത് ഈ ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്നവരെല്ലാം തന്നെ നിരപരാധികളായിരിക്കും എന്നുള്ളതും കൂടെയുണ്ട്. അതായത് അവിടെ പോയി പ്രാർത്ഥിക്കുന്നത് നിരപരാധികൾ മാത്രമേ പോവുള്ളൂ. അവിടെ ചെല്ലുന്ന എല്ലാവരും നിരപരാധി എന്നല്ല. നിരപരാധികൾ പ്രാർത്ഥിച്ചാലേ ഈ പറയുന്ന പ്രശ്നപരിഹാരത്തിനായിട്ട് judge അമ്മാവൻ അനുഗ്രഹിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ആരാധനാ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട സമയം ദേവീക്ഷേത്രത്തിൻ്റെ നട അടയ്ക്കുന്ന സമയം, അതായത് 8 മണിക്ക് ശേഷമാണ് judge അമ്മാവൻ്റെ നട തുറക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പതിവിൽ നിന്ന് വ്യത്യസ്തമാണ് ആരാധനാ സമയം എന്ന് പറയുന്നത്. അപ്പോൾ പൂജകളൊക്കെ കഴിഞ്ഞ് ദേവീക്ഷേത്രത്തിൻ്റെ പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് judge അമ്മാവൻ്റെ നട തുറക്കുന്നത്. അതും കുറച്ചു നേരം മാത്രം, ഒരു 30-45 മിനിറ്റ് അത്രയൊക്കെയുള്ളൂ, അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒക്കെ മാത്രമാണ് നട തുറന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് അടയും ഈ പറയുന്ന കരിക്ക് അഭിഷേകവും ഒക്കെയാണ്. അപ്പോൾ വെറ്റില അടയ്ക്കുകയും വെച്ച് സമർപ്പിച്ച് അതും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എങ്ങനെയാണ് ഒരു judge അമ്മാവൻ അവിടുത്തെ ഒരു പ്രതിഷ്ഠയായി മാറിയത്, ദൈവമായി മാറിയത് എന്ന് പറയുന്ന ഒരു ദേവതയായി മാറിയത് എങ്ങനെയാണ് എന്നൊരു ചോദ്യമുണ്ട്. അതൊരു ഐതിഹ്യം, പഴയൊരു ഐതിഹ്യ കഥയായിട്ട് ഇതിനെ കണക്കാക്കുന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും ആ കഥയിലേക്ക് വരാം. എന്തായാലും ഈ judge അമ്മാവൻ എന്ന് പറയുന്ന ഒരു പഴയ ന്യായാധിപനായിരുന്നു. അദ്ദേഹം ദേവതയായിട്ട് മാറിയതാണ്, ഇങ്ങനെ ദേവനായിട്ടില്ലെങ്കിൽ ഒരു പ്രതിഷ്ഠയായിട്ട് മാറിയതാണ് എന്നാണ് വിശ്വാസം. അപ്പം നടിയെ ആക്രമിച്ച കേസിൽ 2019 മാർച്ച് 9-നായിരുന്നു dileep judge അമ്മാവൻ ക്ഷേത്രത്തിലേക്ക് എത്തി പ്രാർത്ഥനയും അടവഴിപാടും കരിക്കഭിഷേകവും ഒക്കെ നടത്തിപ്പോയത് എന്നാണ് പറയപ്പെടുന്നത്. 2017 സഹോദരന് അനൂപും ഇവിടെ വന്ന് ദർശനം നടത്തുകയും ഈ പറയുന്ന വഴിപാടുമൊക്കെ നടത്തിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ കോട്ടയം ജില്ലയിലെ പൊൻകുന്നത്തിനടുത്താണ് ചെറുവള്ളി ദേവി ക്ഷേത്രം എന്ന് പറയുന്നത്. അവിടെയാണ് judge അമ്മാവൻ്റെ നടയുള്ളത്. പൊൻകുന്നം മണിമല റൂട്ടിൽ ഏതാണ്ട് 7-8 കിലോമീറ്റർ പോകുമ്പോഴാണ് ഈ പറയുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പോകുന്നവരോർക്കുക, 8 മണി തൊട്ട് 8:45 വരെ മാത്രമേ അവിടുത്തെ സമയമുള്ളൂ എന്ന് പറയുന്നത്. അവിടെ ദർശനം ആ സമയത്തേ ഉള്ളൂ. judge അമ്മാവൻ എന്ന് പറയുന്നത് ഗോവിന്ദ പിള്ള എന്ന് പറയുന്ന ഒരു പഴയ ജഡ്ജിയായിരുന്നു. അദ്ദേഹം ജഡ്ജിയായിട്ട് തിരുവിതാംകൂർ രാജ്യത്തിൽ സേവനമനുഷ്ഠിച്ച് വരുന്നതിനിടെ ഒരു വിധി ന്യായം കണ്ടെത്തുന്നതിലുള്ള ഒരു പിഴവാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിലേക്കും ആ മരണത്തിന് ശേഷം അദ്ദേഹത്തിനെ ഈശ്വരനായിട്ട് അല്ലെങ്കിൽ ദൈവമായിട്ട് ദേവതയായിട്ട് കണ്ട് ആരാധിക്കാനും തുടങ്ങിയത് എന്നാണ് പറയപ്പെടുന്നത്. കാർത്തിക തിരുനാൾ, അതായത് ധർമ്മരാജാവിൻ്റെ കാലഘട്ടത്തിലാണ് അദ്ദേഹം ജഡ്ജിയായിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതായത് സദർ കോടതി എന്നാണ് അന്ന് അറിയപ്പെട്ടിരുന്നത്. ഇന്നത്തെ ഏതാണ്ട് ഹൈക്കോടതിക്ക് തുല്യമായിട്ടുള്ള ഒരു കോടതിയിലെ ന്യായാധിപനായിരുന്നു ഗോവിന്ദപിള്ള എന്ന് പറയുന്ന ഈ ജഡ്ജി അമ്മാവൻ. അപ്പോൾ ജഡ്ജി അമ്മാവൻ വളരെ കാർക്കശ്യമുള്ള, ശരിയോടൊപ്പം മാത്രം നിൽക്കുന്ന, ന്യായത്തോടൊപ്പം നിൽക്കുന്ന, എന്ത് വന്നാലും അന്യായത്തിന് കൂട്ടുനിൽക്കാത്ത, നിയമത്തിനെ പൂർണ്ണമായിട്ടും പരിപാലിച്ചു പോകുന്ന, നീതിക്ക് വേണ്ടി നിലകൊണ്ട ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ സത്യസന്ധതയിൽ നിന്ന് കടുകിട വ്യത്യാസം അദ്ദേഹം വരുത്തിയിരുന്നില്ല എന്നുള്ളതാണ്. അത്രയ്ക്കും നീതിമാനായ അദ്ദേഹത്തിൻ്റെ അന്ത്യം എന്ന് പറയുന്നത് വളരെ ദുഃഖം നിറഞ്ഞ ഒരു അന്ത്യമാണ്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അനന്തരവനായിട്ടുള്ള ഒരു പത്മനാഭപിള്ള ഉണ്ടായിരുന്നു. ഈ പത്മനാഭ പിള്ളയ്ക്കെതിരെ ഒരു പരാതി വരികയും ഒരു കേസ് വരികയും ആ കേസിൻ്റെ വിധിന്യായത്തിനായിട്ട് ഗോവിന്ദപിള്ള നിയമിതനാവുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ അടുക്കലേക്കാണ് ആ കേസ് വന്നത്. എന്തായാലും സ്വന്തം അനന്തരവനാണെന്നിരിക്കലും ഈ പറയുന്ന കേസിൻ്റെ സത്യസന്ധത നോക്കി അതിലെ തെളിവുകളും സാക്ഷി വിസ്താരങ്ങളും എല്ലാം കഴിഞ്ഞ് എല്ലാത്തിൻ്റെ അടിസ്ഥാനത്തിൽ സത്യസന്ധമായി മാത്രമേ, ഒരു തരത്തിലും ബന്ധുവാണെന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ, അനന്തരവനാണെന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ അദ്ദേഹം കൃത്യമായ വിധി പ്രഖ്യാപിക്കും. ആ വിധി കൃത്യമായിട്ട് അദ്ദേഹം നോക്കുകയും ആ കുറ്റത്തിനുള്ള ശിക്ഷ എന്താണ് എന്ന് കണ്ടെത്തുകയും അദ്ദേഹം ചെയ്തു. അപ്പോൾ നോക്കി വന്നപ്പോൾ ശിക്ഷ ഇതാണ് വിധിക്കേണ്ടി വന്നത്, മരണശിക്ഷ. അപ്പോൾ അനന്തരവന് മരണശിക്ഷ വിധിച്ചു. സ്വന്തം അനന്തരവനാണെങ്കിൽ കൂടിയും അതൊന്നും കണക്കാക്കാതെ വധശിക്ഷ നൽകി. ഈ വധശിക്ഷ കുറേ നാൾ കഴിഞ്ഞ് നടപ്പിലാക്കുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ശരിയായിട്ടുള്ള ഈ തെറ്റ് ചെയ്ത ആൾക്കാർ, നിയമം ലംഘിച്ചവർ, അവർ പിടിയിലായി. അവർ പിടിയിലായപ്പോൾ ഈ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. അപ്പോഴാണ് ജഡ്ജി അമ്മാവനെ, അതായത് ഗോവിന്ദപിള്ളയ്ക്ക് മനസ്സിലായത് താനൊരു വലിയ അപരാധമാണ് ചെയ്തത് എന്നുള്ളത്. അദ്ദേഹം ഇത് മനസ്സിലാക്കി ഉടനെ തന്നെ ധർമ്മരാജാവായിട്ടുള്ള കാർത്തിക തിരുനാളിനോട് അപേക്ഷിക്കുന്നു, തന്നെ ഇതിൽ കുറ്റക്കാരനായി കണ്ട് ശിക്ഷ വിധിക്കണമെന്ന്. സത്യസന്ധനും നീതിമാനുമായിട്ടുള്ള ഒരു ന്യായാധിപന് അദ്ദേഹത്തിനോട് അങ്ങനെ ഒരു ശിക്ഷ നടപ്പിലാക്കാൻ രാജാവിന് കഴിയില്ല. അദ്ദേഹം അതുകൊണ്ട് തന്നെ പറഞ്ഞു, അങ്ങനെ ശിക്ഷിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് ഗോവിന്ദപിള്ളയെ അറിയിച്ചു. അങ്ങനെ ഗോവിന്ദപിള്ള അറിയിച്ചു കഴിഞ്ഞപ്പോൾ ഗോവിന്ദപിള്ള പറഞ്ഞു, എന്നാൽ ഞാനിതൊരു കേസായിട്ട് ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ് തെറ്റായ രീതിയിൽ ഒരു ശിക്ഷ വിധിച്ചതിന് ന്യായാധിപന് കൊടുക്കാനുള്ള ശിക്ഷ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രണ്ട് കാൽപാദങ്ങൾ വെട്ടി മരണം വരെ തൂക്കിലേറ്റാനായിട്ട് വിധിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കാൽപാദം വെട്ടുകയും തൂക്കിലേറ്റുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹം തന്നെ ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തു. അധികം വൈകാതെ ഈ പറയുന്ന ജഡ്ജി അമ്മാവനെ ആവാഹിച്ച് ഈ ചെറുവള്ളി ദേവീ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയായിട്ട് ഇരുത്തുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൽ എത്തുന്നത് മിക്കവാറും ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ക്രിമിനൽ കേസുകളിൽപ്പെട്ട് നിരപരാധിയാണെങ്കിലും ആരോപണ വിധേയനായി കുറ്റം തെളിയിക്കാനാവാതെ, തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനാവാതെ കുറ്റം ഏറ്റുവാങ്ങേണ്ടി വരുന്ന ആൾക്കാർ, അവരൊക്കെയാണ് മിക്കവാറും ഇവിടെ എല്ലായ്പ്പോഴും വരാറുള്ളത്. സത്യസന്ധമാണെങ്കിൽ മാത്രമേ ജഡ്ജി അമ്മാവൻ അനുഗ്രഹിക്കുകയുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. അല്ലാത്ത ഒരാൾക്കാർക്കും ഈ പറയുന്ന കേസിൽ നിന്ന് ഊരിപ്പോകാൻ കഴിയുകയില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വർഷങ്ങളായിട്ടുള്ള സിവിൽ കേസുകൾ, വസ്തുവും ഈ പറയുന്ന പണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വഞ്ചിക്കപ്പെട്ടവരും ചതിക്കപ്പെട്ടവരുമായ ആൾക്കാരാണ് ഈ ക്ഷേത്രത്തിൽ വരാറുള്ളത്. അവിടെ വന്ന് അവർ ഈ അടയും കരിക്ക് അഭിഷേകവും ഒക്കെ ചെയ്തും ഈ പറയുന്ന പോലെ വെറ്റയും അടക്കയും ഒക്കെ ഇത് വെച്ചും ദക്ഷിണ വെച്ചുമൊക്കെയാണ് അവിടെ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോഴാണ് നീതി ഉള്ളിടത്ത് മാത്രം നീതി ലഭിക്കും, അന്യായമുള്ളിടത്ത് ജഡ്ജി അമ്മാവൻ്റെ അനുഗ്രഹമുണ്ടാകില്ല എന്നുമാണ് പറയപ്പെടുന്നത് എന്നാണ് വലിയ വിശ്വാസമാണത്. ഇത് സാധാരണക്കാരല്ല, ജഡ്ജിമാരും വക്കീൽമാരും ഒക്കെ പോയി തൊഴാറുള്ള ഒരു ക്ഷേത്രമാണത്. ആ ക്ഷേത്രത്തിൽ dileep പോയിരുന്നു, dileep അവിടെ ചെന്ന് പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ ശ്രീശാന്തും പോയിരുന്നു. ശ്രീശാന്ത് ഈ പറയുന്ന കോഴ വിവാദവുമായിട്ട് ബന്ധപ്പെട്ട കേസിലൊക്കെ ആകപ്പെട്ടപ്പോൾ അവിടെ പോയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള പ്രമുഖരായിട്ടുള്ള ആൾക്കാർ, ബിസിനസ്സുകാർ, അങ്ങനെ രാഷ്ട്രീയക്കാർ, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയ ഒട്ടേറെ പ്രമുഖരും ഈ നിയമക്കുരുക്കിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ട് അവിടെ ദർശനം നടത്താറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. തങ്ങൾ നിരപരാധിയാണ് എന്നുറപ്പുള്ളവർക്ക് മാത്രമാണ് ജഡ്ജി അമ്മാവൻ്റെ അനുഗ്രഹം ലഭിക്കുക എന്നുള്ളതും ഏറെ ഇതാണ് പ്രതികൂലമായിട്ട്. അതായത് തെറ്റ് ചെയ്തവരാണെങ്കിൽ ശിക്ഷ ലഭിക്കാൻ സാധ്യത കൂടുകയും ചെയ്യും, അമ്മാവൻ അതിന് കാരണമാകും എന്നാണ് പറയുന്നത്. നിരപരാധിയാണെങ്കിൽ അവിടെ പോയിട്ട് കാരണമോ കാര്യമുള്ളൂ, അതൊന്നാമത്തെ കാര്യം. ഇനി അഥവാ നിരപരാധി അല്ല, കുറ്റക്കാരനാണെങ്കിൽ അത് മറച്ചു വെച്ചുകൊണ്ട് താൻ നിരപരാധിയാണെന്ന് കാണിക്കാൻ വേണ്ടി അവിടെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ശിക്ഷ കിട്ടുകയും ചെയ്യും എന്നാണ് ജഡ്ജി അമ്മാവൻ ക്ഷേത്രത്തിൻ്റെ വിശ്വാസം. ഈ ജഡ്ജി അമ്മാവനാണ് ദിലീപിനെ രക്ഷിച്ചിരിക്കുന്നത് എന്ന് ഇപ്പോൾ പൊതുവെ പറയപ്പെടുന്നുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ ഈ ജഡ്ജി അമ്മാവൻ ക്ഷേത്രത്തെ പറ്റിയുള്ള ചർച്ചകളും ഇപ്പോൾ സജീവമാകുന്നുണ്ട്. എന്തായാലും 2019 dileep അവിടെ പോയി തൊഴുതിരിക്കുന്നു. അതിനു മുമ്പ് സഹോദരൻ അവിടെ പോയി വഴിപാട് നടത്തിയിരിക്കുന്നു. ജഡ്ജി അമ്മാവൻ്റെ കൃപയാണോ എന്നറിയില്ല. എന്തായാലും ആ കൃപ തന്നെ ആയിരിക്കാം ദിലീപിനെ ഈ കേസിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നത്, തൻ്റെ നിരപരാധിത്വം കോടതിക്ക് മുൻപിൽ ബോധ്യപ്പെടുത്താനുമായിരിക്കുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ദേശീയ താല്പര്യം മുൻനിർത്തി ഇന്ത്യ ഫസ്റ്റ് എന്ന പോളിസി, രാജ്യമാണ് ഏറ്റവും പ്രധാനം എന്നുള്ള മുദ്രാവാക്യത്തോടെയാണ് ഞങ്ങൾ India live ചാനൽ പ്രവർത്തനം ആരംഭിച്ചത്. രാജ്യത്തിന് വേണ്ടി മറ്റെന്തും മറന്ന് പ്രവർത്തിക്കുക എന്നതാണ് India Live മുന്നോട്ട് വെക്കുന്ന ആശയം. ഞങ്ങളുടെ വാർത്തകൾ കണ്ടാലറിയാം, മറ്റു മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നതും പറയാത്തതും വളച്ചൊടിക്കുന്നതുമായ വാർത്തകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തുണ്ടായ നിരവധി സംഭവങ്ങൾ, ഇങ്ങനെ മറ്റു മാധ്യമങ്ങൾ തമസ്കരിച്ച വാർത്തകൾ ഞങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇത് രാജ്യത്തോടുള്ള ഞങ്ങളുടെ വിട്ടുവീഴ്ചയില്ലാത്ത കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്.
ഇത് നിരന്തരം ഈ നിലപാട് തുടരാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ആ സഹായം വേണ്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോകൾ കാണുന്ന നല്ലൊരു ശതമാനം ആളുകൾ ഇത് കണ്ടതിന് ശേഷം മടങ്ങിപ്പോവുകയാണ്. അവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നു. നമ്മുടെ ചാനൽ ഉറപ്പായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് ഒരു നിമിഷം മതി. സബ്സ്ക്രൈബ് എന്നുള്ള ആ ബാറിലൊന്ന് നിങ്ങൾ വിരലമർത്തുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടുപുറത്ത് ഒരു ബെല്ലൈക്കണുണ്ട്. ആ ബെല്ലൈക്കണും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ വാർത്തകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യഥാസമയം കിട്ടും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ചാനൽ ആരംഭിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് ഇന്ത്യ ലൈവിനെ സപ്പോർട്ട് ചെയ്യാൻ, സഹായിക്കാനൊക്കെ മുന്നോട്ട് വന്നിരുന്നു. നമുക്ക് അത്തരം ഒരു സഹായവും വേണ്ട എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ ചാനലിനോട് ചേർന്ന് ഒരു ജോയിൻ എന്നൊരു ബട്ടൺ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ആ ജോയിൻ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ലൈവിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂട്യൂബ് തന്നിരിക്കുന്ന ഒരു ബട്ടണാണ്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ 2-3 കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇന്ത്യ ലൈവിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ചേരാൻ പറ്റും. താല്പര്യമുള്ളവർ, കഴിവുള്ളവർ, ഇന്ത്യ ലൈവിനെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ആഗ്രഹമുള്ളവർ, ഞങ്ങളെ നിലനിർത്തണമെന്ന് ആഗ്രഹമുള്ളവർ, ഞങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുന്നതിനൊപ്പം കഴിയുമെങ്കിൽ ആ ജോയിൻ ബട്ടൺ കൂടി അമർത്തിയാൽ വലിയ സഹായമായിരിക്കും അത്. ഇനി അത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, പരമാവധി ആളുകളോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കൂടി വേണം. India Live നിലനിന്നാൽ മാത്രമേ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സമാജത്തിന് വേണ്ടി നിരന്തരം വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങൾക്ക് ശബ്ദിക്കാൻ കഴിയൂ.